ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ayurveda ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെ കർക്കിടക മാസത്തിൽ ആരോഗ്യപ്രദമായ ഔഷധക്കൂട്ടൊരുക്കി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഗവൺമെന്റ് ഡിസ്പെൻസറിയുടെ സഹകരണത്തോടുകൂടി ഔഷധക്കൂട്ടൊരുക്കി വിതരണം ചെയ്തു. ഔഷധക്കൂട്ടായ കർക്കിടക കഞ്ഞിയുടെ വിതരണോദ്ഘാടനം ആയുർവേദ ഡിസ്പെൻസറിയിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ നിർവഹിച്ചു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ തിരുവില്വാമല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുമായി സംയുക്തമായി കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായിട്ട് കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞി വിതരണമാണ് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അപ്പൊ അത് വളരെ സന്തോഷപൂർവ്വം നമ്മൾ പ്രതീക്ഷിച്ചതിലധികം ആൾക്കാർ ഇവിടെ എത്തിപ്പെടുകയും ഈ ഔഷധക്കഞ്ഞി അവർക്ക് എല്ലാവിധ ആയുരാരോഗ്യത്തിനും നല്ലതായി തീരട്ടെ എന്ന് കൂടി പ്രത്യാശിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇതിന്റെ അധ്യക്ഷത വഹിച്ചത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സ്മിത സുകുമാരനാണ്. അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ചത് ശ്രീമതി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി വിനി ഉണ്ണികൃഷ്ണനാണ്. മറ്റു മരുന്നുകളുടെ വിവരങ്ങളെല്ലാം കൂടുതൽ നൽകിയത് ഈ ഡിസ്പെൻസറിയിലെ ശ്രീമതി അഞ്ജലി ഡോക്ടറാണ്. എന്തായാലും ഇത് മുന്നോട്ട് നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറിയുടെ പ്രവർത്തനങ്ങൾ വളരെ സന്തോഷപ്രദമായും വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ.
ഇതോടൊപ്പം തന്നെ ഡിസ്പ്ലേ ബോർഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരനും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണനും ടെലിവിഷൻ ഉദ്ഘാടനവും നിർവഹിച്ചു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മുടെ തിരുവില്വാമല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർക്കിടക കഞ്ഞി വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യോഗമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന, ഡോക്ടറെ കാണാനായി വന്നിരിക്കുന്ന രോഗികൾക്ക് കാത്തിരിപ്പ് മുഷിയാതെ അത് ആനന്ദകരമാക്കാൻ LED ടിവിയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ എന്തെല്ലാം എന്നുള്ള ഒരു ഡിസ്പ്ലേ, LED display ബോർഡും ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ തിരുവില്വാമല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയെ സംബന്ധിച്ചിടത്തോളം ഡോക്ടറുടെ പ്രവർത്തനം എന്ന് പറയുന്നത് പ്രശംസനീയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. തീർച്ചയായും നമ്മുടെ ഈ പ്രവർത്തനം തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകളുടെ ആരോഗ്യ നിലവാരം ഉയർത്തുന്നതിന് ഉപകാരപ്രദമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്.
Ayurveda dispensary medical officer doctor Anjali T Nair, HMC അംഗം ഉമേഷ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേരാണ് ഔഷധക്കഞ്ഞി വിതരണ പരിപാടിയിൽ പങ്കെടുത്തത്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി തിരുവില്വാമലയും സംയുക്തമായി കർക്കിടക മാസത്തോടനുബന്ധിച്ച് കർക്കിടക ഔഷധ കഞ്ഞി വിതരണം ആയുർവേദ ഡിസ്പെൻസറിയിൽ നിന്ന് ലഭ്യമാക്കുകയാണ്. കർക്കിടക മാസത്തോടനുബന്ധിച്ച് എല്ലാ തിരുവില്വാമലക്കാർക്കും അത് ഉപയോഗപ്പെട ആകട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് ചെയ്യുന്നത്. മരുന്ന് കൂട്ടും ഏകദേശം ഒരാഴ്ചത്തേക്കുള്ള ഔഷധക്കഞ്ഞിയുടെ മരുന്ന് കൂട്ടും ഇതിനോടൊപ്പം ലഭ്യമാക്കുന്നുണ്ട്. കൂടാതെ ആശുപത്രിയായി ബന്ധപ്പെട്ട് SWC ആയിട്ട് വളരുന്നതിനോട് അനുബന്ധിച്ച് നമ്മളിവിടെ ഒരു TV, അതോടൊപ്പം LED ഡിസ്പ്ലേയർ, ഇവ രണ്ടിന്റെ ഉദ്ഘാടനം കൂടെ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്.
CCV news, Thiruvilwamala.